ഓ എന്റെ ദൈവമേ, ഇന്ന് രണ്ടാം ശനിയാഴ്ചയല്ലേ, ഈ കോളേജിലോട്ടൊന്നും പോകണ്ടല്ലോ. ഈ രാവിലെ തന്നെ ഈ പുസ്തകം തിരുന്നത് എന്തിനാണോ എന്റെ ദൈവമേ? എന്റെ പൊന്നമ്മ, എക്സാമിന് ഇനി 2 മാസവും കൂടി ഉള്ളൂ. എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ. ആ പരീക്ഷയായാ പഠിക്കണമെന്നൊക്കെ എനിക്കറിയാം. ഈ കുടുംബത്തിലെ പണികളും കാര്യങ്ങളും ഒക്കെ ഒന്ന് തീർത്തേച്ചിട്ട് പഠിക്കാനിരിക്കണമെന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതിപ്പോ രാവിലെ ഇവിടെ ചോറോ ചോറിന് കറിയോ ഒന്നും ആയിട്ടില്ല. എന്നെ കൊണ്ടൊന്നും പറ്റിയല്ല എല്ലാം കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും. എന്റെ മക്കളൊക്കെ ഈ പഠിക്കുന്ന കാലത്ത് ഞാൻ അവരെ കൊണ്ട് പിന്നെ ഇരുന്ന് പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാ പണികളും ഞാൻ ചെയ്ത് കൊടുക്കുമായിരുന്നു. പക്ഷെ അതെന്റെ നല്ല കാലം. ഇപ്പൊ എന്നെ കൊണ്ട് പറ്റിയല്ല. ഒരു മരുമോളെ കെട്ടിക്കൊണ്ട് വന്ന് അതിനും പഠിക്കണം, അതിന്റെ കാര്യങ്ങളും ചെയ്ത് കൊടുക്കണം എന്ന് വെച്ചാൽ ഇതെല്ലാം എന്നെ കൊണ്ട് പറ്റിയല്ല. അതുകൊണ്ട് പഠിച്ചോ, പഠിക്കുന്നതിനൊന്നും ഒരു ഇവിടെ എനിക്കറിയാം പരീക്ഷ ആയിട്ടുണ്ടെങ്കിൽ പഠിച്ചാലേ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയാത്ത പൊട്ടിയൊന്നുമല്ല ഞാൻ. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. അമ്മ രാവിലെ അമ്മ എഴുന്നേക്കുന്നതിന് കഴിഞ്ഞ് മുമ്പ് എഴുന്നേറ്റ് ചായയും ചായേന്റെ കടിയും ആക്കി വെച്ച് മുറ്റം മുഴുവൻ അടിച്ച് വാരി തുണി അലക്കിയിട്ടില്ല ഞാനിവിടെ പഠിക്കാൻ എഴുതുന്നത്. രാവിലെ പഠിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഉന്മേഷവും തലയിലോട്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലാകുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ രാവിലെ പഠിക്കാനിരിക്കുന്നത്. പിന്നെ ചോറും കറിയും ഉച്ചക്കത്തേക്ക് പോരെ, അപ്പത്തേക്കും ആക്കിയാ പോരെ. രാവിലെ ചോറും കറി ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പറയാം അത് തണുത്തു പോകും, ഇനി ഇത് എന്തിനു കൊള്ളാന്ന്. ആക്കിയില്ലെങ്കിൽ അതിനും കുറ്റം. ഇതെന്തൊരു കഷ്ടമാണ് എന്റെ അപ്പനെ. ആ കല്യാണം കഴിഞ്ഞിട്ട് പെമ്പിള്ളേരൊരു കുടുംബത്തോട് കയറി. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് ഇവിടുത്തെ വേലക്കാരുടെ ഒഴിവിലേക്കല്ല. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അമ്മ മനഃപൂർവ്വം ഞാൻ പഠിക്കരുതെന്ന് വിചാരിച്ചിട്ട് എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുക. എനിക്ക് എന്തായാലും പഠിച്ചാലേ പറ്റുള്ളൂ. തർക്കുത്തരം നോക്കിക്കേ, ഇത് ഭയങ്കര തർക്കുത്തരമാണല്ലോ പറയുന്നത്. ആഹാ, പഠിക്ക് പഠിക്ക്, പഠിച്ചിട്ടേ കളക്ടർ ആകണം കേട്ടോ. ആ പഠിച്ചോ, ഇരുന്ന് പഠിച്ചോ. എന്റെ പൊന്നോ, ഞാനൊന്നും പറയുന്നില്ല. പഠിച്ചോ, എല്ലാ പണിയും ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം, എല്ലാം ഞാൻ ചെയ്തോളാം. പഠിച്ചോ പഠിച്ചോ. എന്റെ ദൈവമേ, പഠിക്കാനുള്ള മൂടെല്ലാം പോയി. ഏത് നേരത്താണോ. എന്റെ അമ്മ അപ്പളേ പറഞ്ഞതോ, മോളെ പഠിക്ക്, പഠിച്ച് ജോലിയായിട്ട് മതി കല്യാണം. കെട്ടിച്ചെന്ന വീട്ടിൽ എല്ലാ പിള്ളേർക്കും ഒരുപോലെയുള്ള സാഹചര്യം ആയിരിക്കൂല പഠിക്കാനെന്നൊക്കെ. ഞാൻ കേട്ടില്ല. എനിക്കന്നേരം കല്യാണമായിരുന്നു വലുത്. ശ്ശോ, മനസ്സെല്ലാം അങ്ങ് മടുത്തു. എങ്ങനെയെങ്കിലും പഠിച്ചേ പറ്റത്തുള്ളൂ. പഠിക്കാണ്ട് ശരിയാവൂല. ഇവിടെ ഞാൻ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ജീവിതകാലം മൊത്തം ഞാൻ തോറ്റു പോകും. പറയുന്ന അവിടെ കിടന്ന് പറയട്ടെ, ഒരു ചെവി കൂടെ കേട്ട് അപ്പുറത്തെ ചെവി കൂടെ അങ്ങ് വിട്ടാൽ മതിയല്ലോ. പറഞ്ഞ് പറഞ്ഞ് വാ മടുക്കുമ്പോൾ നിർത്തിക്കോളൂ.
എടി, നീ ഇടയ്ക്കൊക്കെ അമ്മേനെ ഒന്ന് അടുക്കള സഹായിക്കണ്ടേ? ഒന്നുമില്ലേലും ഇത്ര പ്രായമായ സ്ത്രീയല്ലേ?
എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഈ വീട്ടിലെ പണിയെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ എക്സാമിന് 2 മാസം കഷ്ടിയുള്ളൂ. എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് ഞാൻ പഴയ പോലെ ചത്ത് കിടന്ന് പണിയെടുക്കുന്നുണ്ടാവില്ല എന്നും പറഞ്ഞ് ഞാൻ വെറുതെ ഇരിക്കുവാന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? പിന്നെ എന്നെ പഠിപ്പിച്ചോളാന്ന് കൂടെ നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത്. ഇപ്പൊ ഞാൻ പഠിക്കുന്നതിന് കുറ്റമാണോ?
അതെന്നാ, ഞാൻ നിന്നെ പഠിക്കാൻ വിടുന്നില്ലേ?
പഠിക്കാൻ കോളേജിൽ പോയാൽ മാത്രം പോരാ, വീട്ടിലിരുന്നും കൂടെ പഠിക്കണം. എങ്കിലും മാത്രമേ പരീക്ഷ പാസ്സാകാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്നെ കാശ് മുടക്കി പഠിക്കാൻ വിടുന്നുണ്ട്, ശരി തന്നെയാ. പക്ഷെ ഞാൻ എനിക്ക് ഇവിടെ ഇരുന്ന് പഠിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടോ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? ശരി, നിങ്ങൾ അന്വേഷിക്കണ്ട. പക്ഷെ എന്നെ ഇങ്ങനെ വെറുതെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി വന്നേക്കരുത്. നിങ്ങളുടെ അമ്മയ്ക്ക് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് എന്നാ പിന്നെ ചോറും കറിയൊക്കെ ആക്കി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം പറയും, ഓ ഇത് തണുത്തു പോയി, തണുത്ത് മരിച്ചു പോയി, ഇത് എന്തിനു കൊള്ളാന്ന് പറയും. ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിൽ അതും പറയും. ഞാൻ പഠിക്കരുതെന്ന് മനഃപൂർവ്വം വിചാരിച്ചിട്ട് നിങ്ങളുടെ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിങ്ങളും കൂടെ അതിന് കൂട്ട് നിൽക്കരുത് ദയവ് ചെയ്ത്. നിങ്ങൾക്കറിയാലോ, പ്ലസ് ടുവിൽ എനിക്ക് ഡിസ്റ്റിങ്ഷൻ മാർക്കുണ്ടായിരുന്നു. അതുപോലെ ഡിഗ്രിക്ക് എനിക്ക് റാങ്കും ഉണ്ടായിരുന്നു. പഠിക്കാനുള്ള ബുദ്ധി ഉണ്ടായപ്പോഴേ എനിക്ക് പ്രായോഗിക ബുദ്ധി ഇല്ലാതായിപ്പോയെന്ന് എൻ്റെ അമ്മ പറയുന്നത് നേരാന്ന് എനിക്ക് ഇപ്പം മനസ്സിലായി. നിങ്ങളിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എൻ്റെ ജീവിതത്തിലെ എനിക്ക് പറ്റിയ ഒരേ ഒരു അബദ്ധം നിങ്ങളെ കല്യാണം കഴിച്ചതും സ്നേഹിച്ചതുമാന്ന് തോന്നി. അത് തിരുത്താനുള്ള അവസരം ദയവ് ചെയ്തിട്ട് എന്നെ കൊണ്ട് ഉണ്ടാക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. പഠിക്കാൻ പറ്റിയില്ലെങ്കിലുണ്ടല്ലോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് പിന്നെ പറയാൻ പറ്റൂല.
ഓ എൻ്റെ പൊന്നോ, ഞാനൊന്നും പറയുന്നില്ല. നീ നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ. ഞാൻ പോവുക.
പ്രതികരിച്ചില്ലെങ്കിലേ ശരിയാവൂല. എനിക്ക് എങ്ങനെയെങ്കിലും പഠിക്കണം. ഞാനേ മോശം കാര്യത്തിനൊന്നല്ലല്ലോ വാശി പിടിക്കുന്നത്. ആ തങ്കമാണോ നിന്നെ വിളിച്ചു പറഞ്ഞത്? ആ അങ്ങനെയാ നീ അറിഞ്ഞതല്ലേ. ഞാൻ തങ്കത്തിനെ രാവിലെ വിളിച്ചായിരുന്നു. ആ ഈ റവന്യൂ വകുപ്പിലാ. ആ പിന്നെ അവള് PSC ഒക്കെ പഠിക്കുന്നുണ്ടായിരുന്നേ. ആ അവള് പഠിക്കുന്നതിന്റെ കൂടെ PSCയും പഠിക്കുന്നുണ്ടായിരുന്നു. കല്യാണത്തിന് മുമ്പേ ഒക്കെ റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നതാ. ആ പെണ്ണിന് നല്ല ബുദ്ധിയുള്ള പെങ്കൊച്ചാ കേട്ടോ, നല്ല തലയാ. അപ്പൊ ഞാനും ഇവനിങ്ങനെ പ്രേമിച്ചെന്നൊക്കെ പറഞ്ഞപ്പോ ഞാനും പറഞ്ഞു, ജോലിയൊന്നും ഇല്ലെങ്കിലും അല്ല ഡിഗ്രിക്കൊക്കെ റാങ്കുള്ള കൊച്ചല്ലേ, നമുക്കിവിടെ കൊണ്ടു നിർത്തിയിട്ട് നമുക്ക് പഠിപ്പിക്കാലോ. അപ്പൊ ഞാൻ ഒരു പണി എടുപ്പിക്കുകയല്ല. ഞാൻ പറയും, മോളിരുന്ന് പഠിച്ചോ പഠിച്ചോ, നമുക്ക് ഈ പഠിക്കുന്ന നമുക്ക് അത്യാവശ്യം ഒരു ലോക വിവരം ഉള്ളതുകൊണ്ട് നമുക്കറിയാലോ ഈ പഠിക്കുന്നതിന്റെയൊക്കെ ഒരു പ്രാധാന്യമേ. ഞാൻ ഒന്നും ചെയ്യിക്കുകയില്ലായിരുന്നു. ഞാൻ ഇരുന്ന് പഠിച്ചോ പഠിച്ചോ എന്ന് പറയുമായിരുന്നു കേട്ടോ. ആ അപ്പൊ ഞങ്ങളെല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് അങ്ങനെ ഒക്കെ പഠിക്കാൻ പറ്റി. ഓരോ സ്ഥലത്തൊക്കെ പെൺപിള്ളേരെ പഠിക്കാൻ തള്ളമാര് സമ്മതിക്കുമോ വീട്ടിലെ? സകല പണി എടുത്ത് അതുങ്ങളുടെ മനസ്സ് വിഷമിപ്പിച്ചിട്ട്. ഞാൻ പിന്നെ അങ്ങനെയൊന്നും അല്ല. ഞാൻ ഇപ്പൊ വിളിക്കാവേ. ആ മോളെ, അമ്മയുടെ മനസ്സിലിപ്പോ എന്തായിരിക്കും എന്ന് എനിക്കറിയാം. അമ്മേ, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലേ പെൺകുട്ടികൾക്കേ പഠിക്കാനും ജയിക്കാനുള്ള ആഗ്രഹവും വാശിയും കൂടുതലായിരിക്കും.
പക്ഷെ അവരെ തളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടാവും, കുടുംബത്തിനകത്തും പുറത്തും അയൽവക്കത്തും ഒക്കെ. പല പെൺകുട്ടികളും അതിനകത്തൊക്കെ തളർന്നു പോകും. അവരെ പിന്നെ രക്ഷയില്ല, അവർ ജീവിതത്തിൽ തോറ്റുപോയവരാ. പക്ഷെ ഞാൻ അതിലൊന്നും തളർന്നു പോയില്ല. എനിക്ക് വിജയിക്കണം എന്നുള്ള ഉറച്ച മനസ്സുണ്ടായിരുന്നു, ആഗ്രഹവും വാശിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിജയിച്ചു. ആ ആഹാ, അങ്ങനെ മോള് കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടാ ജോലി കിട്ടിയത്. ഈ സൗകര്യങ്ങളൊക്കെ കൂടി പോയി കഴിഞ്ഞാലേ പഠിക്കാൻ തോന്നൂല. കഷ്ടപ്പാടിനിടയ്ക്കാണ് പഠിക്കേണ്ടത്. അത് ശരിയാ അമ്മ പറഞ്ഞെ.